തൃശ്ശൂർ ആറാട്ടുപുഴയിൽ പൂരത്തിനിടെ 2 ആനകൾ ഇടഞ്ഞു. തറയ്ക്കൽ പൂരത്തിനിടെയായിരുന്നു സംഭവം. 3 പേർക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രി 10:30 കൂടിയായിരുന്നു സംഭവം. ഉപചാരം ചൊല്ലി പിരിയൽ ചടങ്ങ് നടക്കുന്നതിനിടെ ഒരാന തൊട്ടടുത്തുള്ള ആനയെ കുത്തുകയായിരുന്നു. തുടർന്ന് 2 ആനകൾ തമ്മിൽ കൊമ്പുകോർത്തു. പിന്നീട് 2 ആനകളും മുളങ്ങു ഭാഗത്തേക്ക് ഓടി. സംഭവത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. ആനകൾ ഇടയുന്നത് കണ്ട് പൂരം കാണാനെത്തിയ ആളുകളിൽ പലരും ചിതറിയോടി. ഇതിനിടെ നിലത്ത് വീണ് പലർക്കും നിസാര പരിക്കുകൾ പറ്റി. സ്ഥലത്തുണ്ടായിരുന്ന എലിഫന്റ് സ്ക്വാഡ് അംഗങ്ങൾ ചേർന്ന് 11 മണിയോടെ ആനകളെ തളച്ചു.
ഞാൻ അങ്ങട് അങ്ങടൊക്കെ ഇറങ്ങി കൂട്ടെ.